കവിത ബുദ്ധസ്മിതം. മർത്യരാശിക്കു മുന്നേ നടന്നുപോയി സത്തയോരോന്നെടുത്തു കാട്ടുമ്പോഴും എത്തിടാതുള്ള സിദ്ധികൾക്കിപ്പുറം പുത്തനായി തെളിഞ്ഞു നിൽക്കുന്നൊരാൾ. മർത്യരാശിക്കു മുന്നേ നടന്നുപോയി സത്തയോരോന്നെടുത്തു കാട്ടുമ്പോഴും എത്തിടാതുള്ള സിദ്ധികൾക്കിപ്പുറം പുത്തനായി തെളിഞ്ഞു നിൽക്കുന്നൊരാൾ. നിത്യമുക്തി സോപാനങ്ങളീശ്വരദത്തമല്ലെന്നരുൾ ചെയ്തിടുമ്പോഴും തപ്തജീവിത പാഴിടം നൂളുവാൻ എത്ര ജീവനെന്നോർത്തു നോവുന്നൊരാൾ. അർദ്ധരാവും നിലാവും സമാസമം നൃത്തമാടി കളം വരയ്ക്കുമ്പോഴും, അർദ്ധരാവും നിലാവും സമാസമം നൃത്തമാടി കളം വരയ്ക്കുമ്പോഴും മുത്തമേകിത്തിളങ്ങും തുഷാര നീർമുത്തു ദേഹം അലങ്കരിക്കുമ്പോഴും ബുദ്ധനിൽ പാതി പെണ്ണായിരുന്നെന്ന് മുഗ്ധലോലമാം പുഞ്ചിരിച്ചാരുത. ബുദ്ധനിൽ പാതി പെണ്ണായിരുന്നെന്ന് മുഗ്ധലോലമാം പുഞ്ചിരിച്ചാരുത.